മോഹൻലാൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് റാം ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അനൗൺസ്മെന്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപതിൽ ചിത്രത്തിന്റെ ഷൂട്ട് ആരംഭിക്കുകയും ചെയ്തിരുന്നു എന്നാൽ കോവിഡ് വ്യാപനവും പിന്നാലെ വന്ന ലോക്ക്ഡൌണും ഷൂട്ടിന്റെ താളം തെറ്റിച്ചു കോവിഡിന് ശേഷം ചിത്രീകരണം പകുതിയിലധികം തീർക്കുകയും ചെയ്തിരുന്നു എന്നാൽ നിർമ്മാതാവിന്റെ സാമ്പത്തിക ബാധ്യത മൂലം ഷൂട്ട് മുടങ്ങുകയും പിന്നീട് റാം ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു റാമിന്റെ ഷൂട്ട് ആരംഭിച്ചതിനു ശേഷം ജിത്തു ജോസഫ് നാല് ചിത്രങ്ങൾ പൂർത്തിയാക്കിയെങ്കിലും റാം മാത്രം പെട്ടിയിൽ കിടക്കുകയായിരുന്നു ചിത്രത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്നും പോലും ജിത്തു ജോസഫ് ഒഴിഞ്ഞു മാറിയിരുന്നു ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഷൂട്ട് പുനരാരംഭിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത ഈ വർഷത്തോടെ ചിത്രീകരണം അവസാനിക്കുമെന്നാണ് കരുതുന്നത് ഏപ്രിൽ ഒരു ഷെഡ്യൂൾ പൂർത്തിയാക്കിയും നവംബറിൽ ബാക്കി ഭാഗം ചിത്രീകരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത് അടുത്ത വർഷം റാം തിയേറ്ററിലെത്തുമെന്നാണ് കരുതുന്നത് ആറോളം രാജ്യങ്ങളിൽ നടക്കുന്ന കഥയാണ് ചിത്രത്തിന്റേത് വൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രം രണ്ടു ഭാഗങ്ങളായി പുറത്തിറക്കാനാണ് അണിയറ പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ട് പൂർത്തിയായെന്നും ആദ്യ ഭാഗം മാത്രമാണ് ഇനി ചിത്രീകരിക്കാൻ ബാക്കിയുള്ളത് എന്നും സിനിമയുമായി ബന്ധപ്പെട്ടവർ പലപ്പോഴായി പറഞ്ഞത് തെന്നിന്ത്യൻ സൂപ്പർ നായിക തൃശ്യാണ് റാമിലെ നായിക വേഷത്തിലെത്തുന്നത് മോഹൻലാൽ തൃശ്യ കോംബോ ആദ്യമായി ഒന്നിക്കുന്നത് കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്